പറയരുത് കേട്ടോ, സർപ്രൈസാ സർപ്രൈസ്.
കേട്ടോ, സർപ്രൈസ് സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞ കേട്ടോ. ഇന്നൊരു സർപ്രൈസ് സംഭവം നടക്കാൻ വേണ്ടി പോവാണ്. സംഭവം എന്ന് വെച്ചാല് കുഞ്ഞാ,
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഹലോ ഹായ്, എല്ലാ കൂട്ടുകാരും വരുന്നുണ്ട്.
അതെ, അപ്പൊ കുറച്ച് ആൾക്കാർ ലൈവിൽ നമ്മളെ കാത്ത് നിൽക്കുകയായിരുന്നു. പത്ത് ആ പത്ത് പേര് ഇപ്പൊ ലൈവിലുണ്ട് കേട്ടോ. ആ ആൾക്കാർ കോഴിക്കോട് വരുന്നുണ്ട്. ജോളി വർഗീസ് ഹായ്, ജിൻറ്റോ പുത്തൻ പുരയ്ക്കൽ ഹായ്, ആ സമ സമഗ്ര വിഷൻ നാരങ്ങ അല്ലേ എന്ന് നാരങ്ങ അച്ചാറാണ് നമ്മൾ ഇടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ സർപ്രൈസ് ആണ്, സർപ്രൈസ് ആണ്.
പക്ഷെ നമ്മള് കാണിച്ചു തരാം എന്താണ് സംഭവം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നിങ്ങളെ കാണിച്ചു തരാം.
നിങ്ങൾ കമന്റ് ചെയ്യൂ കൂട്ടുകാരെ. നിങ്ങൾ കുറെ പേര് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു അച്ചാറാണ് നമ്മൾ ഇന്നിടാൻ പോകുന്നത്.
ആ
നമ്മുടെ ബീട്രൂട്ട്, മാങ്ങ, നമ്മുടെ സ്രാവ് മീൻ ഒഴിച്ച് ഇനി പിന്നെ ഒരെണ്ണം കൂടെ അഡീഷണൽ കൂട്ടാൻ പോവാണ്. അതേതാണെന്ന് നിങ്ങൾ ഗസ് ചെയ്ത് കമന്റ് ഇടുക. അത് ശരിയാണെങ്കിൽ നമ്മൾ പറയാട്ടോ. നമ്മുടെ മനസ്സാർക്കാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത് നോക്കാം. ആദ്യം
വേർസ് your daughter? Daughter എന്ന് ചോദിച്ചിട്ടുണ്ട്. ഡോട്ടറെ ഡോട്ടറെ ആ ഡോട്ടർ മങ്കീനെ പരിശോധിക്കാം കേട്ടോ.
നമ്മുടെ ഡോക്ടർ മങ്കീനെ പരിശോധിക്കുന്നു. കണ്ണെങ്ങനെ കുത്തിയെടുക്കാം.
സ്കൈ എന്തോ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കളിപ്പാട്ടെടുത്തിട്ട് പൊരിഞ്ഞ പരിപാടിയിലാണ് കേട്ടോ. നമ്മളിവിടെ അച്ചാറിന്റെ പരിപാടിയും കുഞ്ഞിപ്പെണ്ണ് കളിപ്പാട്ടിന്റെ പരിപാടി.
ചേട്ടാ, ചേട്ടൻ എന്തിയാ ചേച്ചേ?
ചേട്ടനല്ലടി, ടാറ്റാ.
ചേട്ടൻ എന്തിയാ കാണിച്ചു കൊടുത്ത കൂട്ടുകാർക്ക്?
സോനാ സജി ഹായ് പറയുന്നുണ്ട്. പ്രോൺസ് ആണെന്ന് പറയുന്നുണ്ട് ചില ആൾക്കാർ. പ്രോൺസ് അച്ചാറാണെന്ന്, ലെമൺ ആണെന്ന് പറയുന്നുണ്ട്.
ആ ഗസ് ചെയ്യട്ടെ, ഗസ് ചെയ്യ.
വെളുത്തുള്ളി അച്ചാറാണെന്ന് പപ്പ പപ്പ വെളുത്തുള്ളി വിളിക്കുന്നിട്ട് വെളുത്തുള്ളി അച്ചാറാന്ന് പറയുന്നുണ്ട്.
ആ പപ്പ വെളുത്തല്ലേ. അപ്പൊ ഞാൻ എന്നെ കാണിക്കേ, എന്നെ കാണിക്ക. അപ്പൊ ഇഞ്ചി അച്ചാറെന്ന് പറയും.
പൊന്നു ഇഞ്ചി അരിയുന്നുണ്ട്. അപ്പൊ ഇഞ്ചി അച്ചാറാണെന്ന് സംശയിക്കണ്ട. സംഭവം നമ്മൾ ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതെ,
ഷീസ് വെരി ക്യൂട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ.
ആരെ ഞാനാ? അല്ലേലും അങ്ങനെ തന്നെയാ.
നീയല്ല കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണ്. Thank you. Rakhi Unni vlogs, Rakhi Unni vlogs എപ്പോഴും നമുക്ക് കമന്റ്സ് ഇടുന്ന, വീഡിയോസിന് കമന്റ്സ് ഇടുന്ന രാഖി ഉണ്ണി വ്ളോഗ്സ്, അവർക്ക് ചാനൽ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ ആ എനിക്ക് ഓർമ്മയുണ്ട്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്.
രാഖി ഉണ്ണി വ്ളോഗ്സ് വാവേന്ന് വിളിക്കുന്നുണ്ട്. ഹായ് പറയുമോ സാബിക്ക്? ഹായ് പറയുമോ ചോദിക്കുന്നുണ്ട് കുഞ്ഞാ. ഹായ് ഹലോ.
ഹലോ കൂട്ടുകാരി, ഹലോ. അയ്യയ്യോ,
എന്നെ ദാ എണീച്ചിട്ട് നോക്കുവോ കുഞ്ഞിപ്പെണ്ണ്?
എന്റെ മോനാരോ അരിച്ചിടാൻ നോക്കണേ. ആരാ അത്?
കുഞ്ഞിപ്പെണ്ണ് അത് ഇതൊക്കെ വലിച്ചിടാൻ നോക്കുന്നുണ്ട് കേട്ടോ താഴത്തേക്ക്.
അപ്പൊ നമ്മൾ അധികം വൈകാതെ തന്നെ നിങ്ങക്ക് സർപ്രൈസ് അങ്ങ് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ചെല്ലേ ചെല്ലേ.
വാ വാ വാ. നമ്മളിന്ന് എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാല്, അതിനു മുന്നേ നമ്മളെ കുറച്ച് സാധനങ്ങൾ എടുപ്പുണ്ട്, അതുകൂടെ കാണിച്ചു തരാം.
ആ
നമ്മുടെ നാളെ പോകാനുള്ള ഓർഡേഴ്സ് ആണ് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ കൂട്ടുകാരെ.
നമുക്ക് ഇന്ന് ഇന്ന് ഓർഡർ ചെയ്ത ആൾക്കാർക്ക് നാളെ വരാനിരിക്കുന്ന സാധനങ്ങളായിട്ട് ഇത്.
നിങ്ങള്
അപ്പം ഇന്ന് ഓർഡർ ചെയ്ത ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ, ഇപ്പൊ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള ഏതെങ്കിലും കുപ്പി അകത്തുണ്ടാവും കേട്ടോ. ഈ ഇരിക്കുന്ന നമ്മുടെ ബീട്രൂട്ട് അച്ചാറ്, ഇത് നമ്മുടെ പച്ചമാങ്ങ അച്ചാറ്, നല്ല നല്ല പുളിയുള്ള പച്ചമാങ്ങ അച്ചാറാണ് കേട്ടോ.
അതെ
ഇത് നമ്മുടെ സ്രാവ് മീൻ അച്ചാറ്. അപ്പൊ ഇത് ഇത്രയും നാളെ പോകാനുള്ളതാണ്. അപ്പൊ നമുക്ക് നേരെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ പുതിയ അച്ചാർ ഏതാണെന്ന് കാണിച്ചു കൊടുക്കാം.
സർപ്രൈസിലേക്ക് കടക്കാം. ആരും ഇതുവരെ പറഞ്ഞില്ല കേട്ടോ, കമന്റിൽ പറഞ്ഞിട്ടില്ല.
ആരും ആരും ഇത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇതുവരെ പറഞ്ഞിരിക്കുന്ന ഒരു സാധനമല്ല അച്ചാർ. കണ്ണിമാങ്ങ എന്ന് പറയുന്നുണ്ട് പ്രീതി. കണ്ണിമാങ്ങ അച്ചാറല്ല ഇടുന്നത്. മോളിക്കൂട്ടൻ അടുക്കള ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക മോളിക്കൂട്ടൻ. അപ്പൊ മോളിക്കൂട്ടനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നമ്മൾ അച്ചാറിടാൻ വേണ്ടി പോകുന്നത്.
What's her real name? Neeshma sky ബേബിന്റെ ആയിരിക്കും. സ്കൈ ബേബിന്റെ റിയൽ നെയിം സ്കൈ എന്ന് തന്നെയാണ്. സ്കൈ ആകാശം. അപ്പൊ നമുക്ക് കാണാട്ടോ. ആവുഞ്ഞ ആവുഞ്ഞ കുഞ്ഞപ്പണ്ണ പപ്പ നോക്കും. ആ അപ്പൊ നമ്മുടെ കിച്ചണിൽ വരുന്നുണ്ട് കേട്ടോ.
കണ്ടോ
നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വന്തം കിച്ചൺ. കിച്ചണിൽ ഇതാ നമ്മുടെ അച്ചാറിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം മമ്മി മോൾക്കൂട്ടൻ.
മമ്മി, നമ്മളെ സ്വന്തം, നമ്മളെ സ്വന്തം, നമ്മളെ സ്വന്തം. അതാ
സ്വന്തം മമ്മി.
സ്വന്തം മമ്മി.
നല്ല കറിവേപ്പില,
അപ്പൊ അച്ചാറിട്ടോണ്ടിരിക്കുന്ന സാധനം കൂട്ടുകാരാണ്. നല്ല കറിവേപ്പിലൊക്കെ ഇട്ട് നല്ല മുരിഞ്ഞ് മുരിഞ്ഞ് കറി കറിവേപ്പില അച്ചാറല്ല, കറിവേപ്പിലൊക്കെ ഇട്ട് മുരിച്ചെടുത്തേക്കണ്.
ഒരു കറിവേപ്പില അച്ചാറാന്ന് വിചാരിക്കല്ലേ. ഇത് കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നത്? വേഗം കമന്റ് ഇട്ടോ.
എന്താണെന്ന് പെട്ടെന്ന് കമന്റ് ചെയ്ത ആൾക്കാരെ.
ഫസ്റ്റ് പറയുന്ന ആളുടെ പേര് പറയും നമ്മള്.
കാരക്കാന്ന് പറയുന്നുണ്ട്, കാരക്കല്ല. ഇതെന്താണ് സാധനം എന്ന് പെട്ടെന്ന് കമന്റ് അടിച്ചോ. ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടേ പറഞ്ഞോ. ജിഞ്ചർ അച്ചാർ, ജിഞ്ചർ അല്ല കണ്ടോ, നല്ല മുരിഞ്ഞിരിക്കുന്നേ.
ജിഞ്ചറല്ല, ആർക്കും മനസ്സിലായില്ല എന്നൊന്നും ഒരു സാഹചര്യമോടൊരു
മോളിക്കൂട്ട മോളിക്കൂട്ട ബീഫ് അച്ചാർ പൊന്നായിസ് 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 എന്ന് പറഞ്ഞ് ബീഫ് അച്ചാറ്
ബീഫ് അച്ചാറ്. പൊന്നായി പറഞ്ഞു. പവർ പൊന്നൂസ് പവറുടെ
പൊന്നായിസ് എന്ന് പറഞ്ഞിട്ട് ഒരു ആള് പറഞ്ഞിട്ടുണ്ട് ബീഫ് അച്ചാർ.
ബീഫ് അച്ചാറ്.
അടിപൊളി. ഫാത്തിമാസ് സുഹറ പറഞ്ഞു ബീഫ് എന്ന്. ഓക്കെ, സിത്താര ബീഫ് പറഞ്ഞു, അരുണിമ ബീഫ് പറഞ്ഞു, അഫ്സാന ബീഫ് പറഞ്ഞു, my way beef പറഞ്ഞു, ആൻമേരി ഡെറിക് ബീഫ് പറഞ്ഞു.
എല്ലാരും
അപ്പൊ മനസ്സിലായി.
എല്ലാവർക്കും അപ്പം മനസ്സിലായിരിക്കും സംഭവം. അപ്പൊ ബീഫ് അച്ചാറും കൂടെ സ്റ്റാർട്ട് ചെയ്തിരിക്കണേ.
നമ്മള് യു കെയിൽ പോയപ്പോ നമുക്ക് മോളിക്കൂട്ടം കുറച്ച് ബീഫ് അച്ചാർ തന്നു വിട്ടത് ഓർക്കുന്നുണ്ടോ?
കൈയടിച്ചിരിക്കും അടിച്ചിരിക്കുന്നു. ബീഫ് അച്ചാറ്, മീനച്ചാറ് മിക്സ് ചെയ്ത് മാങ്ങച്ചാറായിരുന്നു
ആ
ബീഫ് അച്ചാർ, ബീഫ് അച്ചാർ കൊണ്ടുപോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
കേട്ടോ.
ബീഫ് അച്ചാറിലെ കിട്ടലായിരുന്നു.
നമ്മൾ കൊണ്ടുപോയിട്ട്
നമ്മളവിടെ കഴിച്ചു കൊടുത്ത ബീഫ് അച്ചാർ തന്നെയായിരുന്നു.
ഇഷ്ടായിരുന്നു കേട്ടോ. അയ്യോ,
ഒരു ബീഫ് മതി ചോറുണ്ണാൻ.
ബീഫ് അച്ചാറ്, ബീഫ് അച്ചാറ്,
ബീഫ് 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 കുഞ്ഞിപ്പഴം ഡാൻസ് കളിക്കും ബീഫ് അച്ചാർ എന്ന് പറഞ്ഞപ്പോ.
ബീഫാണോ?
ഓക്കെ, അപ്പൊ നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ ബീഫ് അച്ചാർ ഇടാനുള്ള നമ്മുടെ ആദ്യത്തെ ഒരു എട്ട് പേർക്കുള്ള ബീഫായിരിക്കും ബീഫ് അച്ചാർ നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പൊ അവിടെ നമ്മുടെ ബീഫ് ഒക്കെ മുരിഞ്ഞ് സെറ്റ് ആയിട്ട് അവിടെ വരുന്നുണ്ട് കണ്ടാ.
അപ്പൊ ഈ ഓർഡർ ചെയ്യുന്ന, അതെ ഞാൻ പറയാം.
അപ്പൊ ആ പറഞ്ഞോ.
അപ്പൊ കൂട്ടുകാരെ ഇതിലും സർപ്രൈസ് ഉണ്ട്.
അതന്നാ
ആദ്യം ഓർഡർ ചെയ്യുന്ന എട്ട് പേർക്കുള്ള അച്ചാറാണ് ഇതുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പൊ
അതന്നെ ഞാനും പറഞ്ഞു, ആദ്യത്തെ എട്ട് പേർക്കുള്ള അച്ചാറാണിത്.
ആ
അപ്പൊ ആദ്യം ഓർഡർ ചെയ്യുന്ന എട്ട് പേർക്ക് ബീഫ് അച്ചാറ് കിട്ടും കേട്ടോ. വേണ്ടവര് ഓർഡർ ചെയ്തോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമില്.
ഇനിയിപ്പൊ എന്താ കമന്റ് നോക്കട്ടെ.
ആ കമന്റ്സ് ആണ്. ഓക്കെ, അപ്പൊ വേണ്ടവരെന്താ വെച്ചാല് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക.
ബീഫ് അച്ചാറ്, ബീഫ് അച്ചാറ്,
ഏതിലും മെസ്സേജ് അയച്ചാൽ മതി.
ഇനി എന്നാ ചിക്കൻ അച്ചാർ ഉണ്ടാക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഹായ് സാമളിയൻ പോയപ്പോ, ഹായ് സാം അളിയൻ പോയപ്പോ ഉഷാർ പോയല്ലോ എന്ന്. നമുക്ക് ബ്രോഡാഡി പോലെ പുളിയാവ്. നമ്മള് അളിയൻ പോയപ്പോ അളിയൻ അളിയൻ പോയപ്പോ ഉഷാറ് പോയല്ലോ എന്ന് എനിക്ക് മനസ്സിലായി.
നിനക്കൊന്നും മനസ്സിലായില്ല അല്ലേ? ആ
നിനക്ക് മനസ്സിലായില്ല?
പിന്നെ ഉഷാറ് പോയില്ലേ?
കണ്ടോ, അമ്മയ്ക്ക്
അളിയൻ പോയപ്പോ.
അളിയനും
മനസ്സിലായി.
അളിയൻ വരുമ്പോഴല്ലേ ഉഷാറുള്ളൂ.
കുഞ്ഞേച്ചിയും പോയപ്പോഴേ ഉഷാർ പോയി. ഡൂഡ് പോയപ്പോഴേ ഒച്ച പറഞ്ഞു ഇവിടെ.
ഡൂഡ് പോയെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഡൂഡു അളിയനും കുഞ്ഞിച്ചെല്ലാം തിരിച്ചു പോയിട്ടോ, അവരെല്ലാവരും തിരിച്ചു പോയി.
ഡോഡു അളിയനും കുഞ്ഞേച്ചിയൊക്കെ പോയപ്പോ ആകെ എന്തോ ഒരു മൂഡ് ഓഫ് ആയി മൊത്തത്തില്.
ആ അതിന് മൂഡ് ഓഫ് മാറ്റാൻ വേണ്ടി നമ്മൾ ബീഫ് അച്ചാർ കൊണ്ടിരിക്കുക കൂട്ടുകാരെ. വേണ്ടവർ ഓർഡർ ചെയ്തോ, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ എൺപത്തഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ് എൺപത്തി എട്ട് ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. മോൾക്കൂട്ടം മടുത്തോ മോൾക്കൂട്ടാ? എപ്പം തുടങ്ങിയ പണിയെന്നറിയാമോ?
വറക്കാനാ പിള്ളേർക്ക് കൊടുക്കാൻ.
രാവിലെ തുടങ്ങിയതാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഈ ബീഫിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ വെച്ചാൽ ചെറിയ പരിപാടിയല്ല, നല്ല ടൈം എടുത്ത് നല്ല പണിയുണ്ട് കേട്ടോ ഈ സാധനം ശരിക്കും ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മോൾക്കൂട്ടാ, നീ എത്ര നേരം എടുക്കും ഏകദേശം?
ഇത് നല്ലോണം അങ്ങ് മുരിഞ്ഞ് വരണം.
നല്ല കറുകുറ കുറുക്കുറാന്ന് മുറിഞ്ഞ് വെച്ച് മുരിഞ്ഞ് വരണം എന്നാണ് മമ്മി പറഞ്ഞിട്ടോ.
നല്ല അതാണ് ഞാനൊന്ന് വേവിച്ചിട്ടാണ്, എന്നാന്ന് വെച്ചാൽ പച്ചയ്ക്ക് വറക്കണത് അത്രയൊരു സേഫ്റ്റി കുറവാണ്. അപ്പൊ എനിക്ക് ഇച്ചിരി ഒന്ന് പയ്യെ ഒന്ന് വേവിച്ചിട്ടാണെങ്കിൽ നമുക്ക് അതായിരിക്കും എപ്പോഴും നല്ലത്.
ആ
ബീഫ്
ആദ്യം ബീഫ് വേവിച്ചിട്ട്
ആ,
അച്ചാറിന്റെ വില ചോദിക്കുന്നുണ്ട്.
ആ ആദ്യം ബീഫ് വേവിച്ചിട്ട് നല്ലോണം വേവിച്ചിട്ട് പിന്നെ ആണ് കേട്ടോ അത് വറക്കുന്നത്, എന്നിട്ടാണ് അച്ചാറിടുന്നത്.
വറുത്തെടുക്കുന്നത്. അതുപോലെ പച്ചമീനൊക്കെ ആയാലും അങ്ങനെ തന്നെയാണ്.
ആ
നല്ലോണം പുളിനീര് വറ്റിച്ചെടുത്തിട്ടാണ് ഞാൻ വറുക്കുന്നത്. എല്ലാവരും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മളിപ്പം ഇട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബീഫ് അച്ചാറാണ് കൂട്ടുകാരെ. അപ്പൊ വേണ്ടവര് പറഞ്ഞ പോലെ ഓർഡർ ചെയ്തോ, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ എൺപത്തി അഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ് എൺപത്തി എട്ട് ആ നമ്പറിലും ഓർഡർ ചെയ്യാം കേട്ടോ. തയ്യിരിക്കുന്ന ഇത്രയും ഐറ്റംസ് നമ്മുടെ അടുത്ത് ഇനിയും സ്റ്റോക്ക് ഉണ്ടാവും. അതായത് നമ്മുടെ എന്തായിരുന്നു സ്രാവ് മീൻ അച്ചാറ്, പിന്നെ നമ്മുടെ മാങ്ങ അച്ചാറുണ്ടോ. ഇത് സ്രാവ് മീനാണ് ഈ മീൻ അച്ചാറ് കാണുന്നത്. സ്രാവ് മീൻ, ഉണക്ക സ്രാവ് മീൻ അച്ചാറിട്ടതാണ് കേട്ടോ. അപ്പൊ അതിൻ്റെതായ ഒരു രുചി ഉണ്ടാവും. പിന്നെ ഇത് പച്ചമാങ്ങ അച്ചാറ്, അപ്പുറം കാണുന്ന ബീട്രൂട്ട് അച്ചാറ്. ഇനി അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ബീഫ് അച്ചാർ കൂടി ഉണ്ട്. അത് എവിടെ വെക്കണം എന്ന് നമുക്ക് പിന്നെ ഡിസൈഡ് ചെയ്യാം. പൊന്നു അപ്പം അച്ചാറിടാനുള്ള ഇഞ്ചിയും സാധനങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ബീഫ് അച്ചാറിനുള്ള ഇഞ്ചി കേട്ടോ, അതൊന്ന് വേഗം ചിരണ്ടി റെഡിയാക്കണം.
ആ ബീഫ് അച്ചാറിൽ ആ അമേരിക്കൻ ഇഞ്ചി അല്ലേ?
നമ്മുടെ തന്നെ പറമ്പിലെ നമ്മൾ വിളവെടുപ്പൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ ലൈവായിട്ട് നമ്മുടെ ഇഞ്ചി വിളവെടുപ്പ് കാണിച്ചിട്ടായിരുന്നു പറമ്പിൽ നിന്ന്.
ഇനി ഇതിന്റെ വിത്ത് നടാനുണ്ട്.
ആ ഇഞ്ചിയാണ് കേട്ടോ. ആ അതാണ് ഈ ഇത് അല്ല, ആ ആ ഇഞ്ചിയാണ് ഈ ഇഞ്ചി.
നല്ല വലിപ്പം കണ്ടോ, വലിപ്പം കണ്ടോ,
ഏ നല്ല വെയിറ്റാ അല്ലേ ഇഞ്ചിക്ക്?
നല്ല നല്ല ടേസ്റ്റുള്ള ഇഞ്ചി അത്.
വലിയ ഇഞ്ചിയാ, അധികം നാരുണ്ടാവില്ല അതിനകത്ത്, അമേരിക്കൻ ഇഞ്ചി. അപ്പൊ അതുപോലെ കൂട്ടുകാരെ, നമ്മുടെ ഇവിടെ പപ്പ വെളുത്തുള്ളി നല്ലോണം പൊളിച്ച് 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 മടുത്തോയോ?
അതെ അതെ. ഇത് ബീഫിലേക്ക് ആവശ്യമുണ്ട് വെളു- വെളുത്തുള്ളി.
വെളുത്തുള്ളി ബീഫിലേക്ക് ആവശ്യമുണ്ട്. അപ്പൊ അതിനുള്ള വെളുത്തുള്ളി പപ്പ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കേട്ടോ, ഈ വെളുത്തുള്ളി അരിയിലാണ് കുറച്ച് ആൾക്കാർ.
വേണം.
അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി അരിയുന്നതിന്റെ നമ്മുടെ പ്രയാസം കണ്ടിട്ട് കുറച്ച് ആൾക്കാർ നമ്മളോട് എന്താ പറഞ്ഞിരുന്നേ, വെളുത്തുള്ളി എന്താ മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, വെളുത്തുള്ളി അരിയുന്ന മെഷീൻ. അപ്പൊ ആ മെഷീൻ വാങ്ങിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ലിങ്ക് ഒക്കെ ഇട്ട് തന്നിരുന്നു. അപ്പൊ നമ്മള് ആ, ആ ലിങ്ക് ഒക്കെ നോക്കി കുറച്ച് ലിങ്ക് ഒന്നും വർക്കിംഗ് ആയിരുന്നില്ല. അപ്പൊ നമ്മൾ എന്തായാലും ഇപ്പം മെഷീൻ വാങ്ങാൻ പ്ലാന് ഇട്ടിട്ടില്ല. നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമ്മൾ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മൾ യൂസ് ചെയ്യുന്ന വേറെ സംഭവമുണ്ട്. നമ്മൾ അച്ചാറിൽ യൂസ് ചെയ്യുന്ന ഉപ്പില്ലേ, ആ ഉപ്പ് താണ്ടെ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് അറിയായിരിക്കും, ഈ റോസ് കളർ ഉപ്പാണ് കേട്ടോ. റോസ് കളറല്ലേ ഇത് ഹെൽത്തിന് നമ്മുടെ സാധാരണ വൈറ്റ് സാൾട്ട് പോലെയല്ല, വെള്ള കളർ ഉപ്പ് പോലെയല്ല, നമ്മുടെ ഹെൽത്തിന്, ആ അതായത് നമ്മുടെ ഹെൽത്തിന് നല്ലത് ഇങ്ങനത്തെ റോസ് കളർ ഉപ്പാണ്.
അതാണ് ഉപ്പ്, നല്ല ഉപ്പ് ഉപയോഗിക്കാൻ.
അത് എന്തോ റോക്ക്, ആ എന്താ എന്തോ ബ്ലാക്ക് റോക്കോ അങ്ങനെ എന്തോ ഒക്കെയാണ് പറയുന്നത് ഇതിന്. ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ നമ്മുടെ അച്ചാറും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം ആരും പേടിക്കണ്ട, ധൈര്യമായിട്ട് വാങ്ങിക്കുന്നവർ വാങ്ങിച്ചോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അച്ചാറ് വാങ്ങിയവര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. വാങ്ങിയവര് തന്നെ പിന്നെ വാ- വാങ്ങി വാങ്ങുന്നുണ്ട് നമ്മുടെ അല്ലേ, ആ, ശ്രുതി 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 എന്ന് പറഞ്ഞിട്ടൊരാള്,
ശ്രുതി, കർണാടകയിലെ ശ്രുതി കേട്ടോ, നമ്മളെപ്പോഴും മറക്കില്ല.
ആ കർണാടക ശ്രുതി. അത് നമ്മള് പബ്ലിക്കായിട്ട് പറയുന്നില്ല സംഭവം ഒന്ന്.
ശ്രുതി മാത്രമല്ല കേട്ടോ, കുറെ പേരുണ്ട്. പക്ഷെ എപ്പോഴും കൂടുതലായിട്ട് ഇപ്പൊ മേടിച്ച് മുന്നിൽ നിൽക്കുന്ന ആള് ശ്രുതിയാണ് കേട്ടോ.
അപ്പൊ ഇവിടെ അച്ചാറൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരുപാട് ആൾക്കാര്, ഒത്തിരി സന്തോഷമുണ്ട്.
പിന്നെ കുറെ പേര് പുറത്തേക്ക് അയക്കാത്തതിനും എന്നോട് പിണങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് റെഡി ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും കൂട്ടുകാരെ, വിഷമിക്കല്ലേ, പിണങ്ങരുത്.
ആ അതുപോലെ അത് തന്നെ യു കെയിലേക്ക്, യു കെയിൽ നമ്മുടെ ഒരുപാട് കൂട്ടുകാരുണ്ട്. യു കെയിലും അതുപോലെ തന്നെ പുറത്ത് ഇപ്പം കാനഡയിലേക്കൊക്കെ അയക്കാൻ വേണ്ടി യു എസിലേക്കൊക്കെ ചോദിക്കുന്നുണ്ട്.
മാൾട്ട,
ആ മാൾട്ടയിലേക്കും അങ്ങോട്ടേക്കൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ അങ്ങോട്ടേക്ക് ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളതിന്റെ പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അത് നമ്മൾ ലൈവായിട്ട് നിങ്ങളോട് പറയുകയും ചെയ്യും കേട്ടോ. അപ്പൊ പിന്നെ നിങ്ങൾക്കും ഡയറക്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നാട്ടിൽ, അതായത് അവിടുന്ന് ആഹ് ഇപ്പൊ യു കെയിലേക്കൊക്കെ കൊണ്ടുപോയത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നില്ലേ കുറച്ച് അച്ചാറ് ബൾക്കായിട്ട് പോയത്.
ആ അത് കുറച്ച് പേര് തെറ്റിദ്ധരിച്ചു കേട്ടോ. നമ്മള് നമ്മള് യു കെയിലേക്ക് പോവുക, അതേപോലെ തന്നെ യു കെയിലേക്ക് നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് അയക്കുക എന്നുള്ളൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. കുറെ പേര് തെറ്റിദ്ധരിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ
അങ്ങനെയല്ല കൂട്ടുകാർ, നമ്മുടെ ഈ വെക്കേഷന് നാട്ടിൽ വന്ന കൂട്ടുകാരുണ്ടാവില്ലേ, അവരാട്ടോ ഇവിടുന്ന് മേടിച്ചിട്ട് പോയത്. അവർക്ക് ഡയറക്റ്റ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ പാക്ക് ചെയ്തു, അത്രേ ഉള്ളൂ.
ആ അപ്പൊ വാങ്ങുന്നവർ കുറച്ച് ബൾക്കായിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നവർ അങ്ങനെ വാങ്ങിച്ചത്. അതാണ് നമ്മൾ അങ്ങനെ പാക്ക് ചെയ്തൊക്കെ അയച്ചിരുന്നത് കേട്ടോ. യു കെയിലേക്ക് പോകണ പെട്ടിയായതുകൊണ്ടാണ് നിങ്ങൾ കാണിച്ചു തന്നത്. പിന്നെ വേണ്ടവര് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചോ. നമ്മുടെ അച്ചാറുകൾ ഏതായാലും ഇൻസ്റ്റാഗ്രാം OK ponmani official എന്നാണ് ഇൻസ്റ്റാഗ്രാം I D. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ, അതായത് അച്ചാർ ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ എൺപത്തി അഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ് എൺപത്തി എട്ട്. ഒന്നുകൂടെ പറയാം, എൺപത്തി അഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ് എൺപത്തി എട്ട്.
തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ്
ആ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ, അതായത് മെസ്സേജ് അയച്ചാൽ നമ്മൾ റിപ്ലൈ തരും. നിങ്ങൾക്ക് അതുവഴി ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ കൂട്ടുകാരെ വേറെ എന്തെങ്കിലും കുറച്ചുള്ള പിങ്ക് സാൾട്ട് എന്ന് പറയുന്നുണ്ട്. ആ നമ്മളിടുന്ന ഉപ്പിന്റെ പേര് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ആ പിങ്ക് സാൾട്ട്, പിങ്ക് സാൾട്ട് തന്നെ. ആ, ഞാൻ പിങ്ക് കളർ ഉപ്പെന്നല്ലേ പറഞ്ഞേ, പിങ്ക് സാൾട്ട് തന്നെയാട്ടോ ആ ഉപ്പിന് നമ്മൾ പറയുന്ന പേര്.
അത് നാളത്തെ വില എത്രയാണെന്ന് അറിയില്ല കേട്ടോ.
പിന്നെന്താണ്, സ്കൈ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്കൈനെ കാണിച്ചു തരാം. സ്കൈൻ്റെ പരിപാടികൾ കാണണ്ടേ? സ്കൈ താണ്ടേ ഇവിടെ എന്താ പരിപാടി കണ്ടോ? നിന്നെ ചോദിക്കുന്നടി കുഞ്ഞിപ്പെണ്ണെ, ഒരു കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണ ഇങ്ങനെ കുറച്ച് പാക്കിങ്ങിന്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ലാസ്റ്റ് വന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കളിയാണ്. എന്തോ ചേട്ടനല്ല അപ്പ, പെണ്ണല്ല പെണ്ണ് എന്നെ ചേട്ടാന്ന് വിളിക്കുന്നത് ഇപ്പോ. നിന്റെ അപ്പനാടി, ചേട്ടനല്ല കേട്ടോ, ചേട്ടാ ചേട്ടാന്ന് ഡൂഡുവിനെ ചേട്ടാ ചേട്ടാന്ന് വിളിച്ചിട്ടേ.
പപ്പേനെ ചേട്ടന്നാ വിളിക്കുന്നത്.
ഡൂഡുവിന്റെ ആ ഡൂഡുവിന്റെ ഒറിജിനൽ നെയിം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഡൂഡുവിന്റെ ഒറിജിനൽ നെയിം
വിക്കിപ്പോയോ?
ചെക്കൻ്റെ പേര് പറയാൻ കൂടി വിക്കി പോയി. നമ്മുടെ
അവൻ എന്നെ ഇടുക്കൂടെ വലുതാകുമ്പോ ഈ ലൈവ് ഒക്കെ കാണുമ്പോ എന്റെ പേര് പറയുന്ന നീ വിക്കി. ലൂഡുവിന്റെ ശരിക്കും പേര് എഡ്രിക് ക്രിസ് ജിതിൻ എന്നാണ് കേട്ടോ.
പറയാൻ കുറച്ച് ബുദ്ധിമുട്ടായി എഡ്രിക് എന്നൊക്കെ പറയുമ്പോഴേക്കും.
എഡ്രിക് പറയാ.
അപ്പം ഡൂഡുവിന്റെ ശരിക്കും പേര് എഡ്രിക് എന്നാണ്, എഡ്രിക് ക്രിസ് എന്നാണ് ഡൂഡുവിന്റെ പേര്. അതുപോലെ തന്നെ കുഞ്ഞിപ്പെണ്ണിന്റെ പേര് കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സ്കൈ എന്ന് തന്നെയാണോ കുഞ്ഞിപ്പെണ്ണിന്റെ പേരെന്ന്. കുഞ്ഞിപ്പെണ്ണിന്റെ പേര് സ്കൈ എന്ന് തന്നെയാണ്. സ്കൈ അന്ന സാം എന്നാണ് കുഞ്ഞിപ്പെണ്ണിന്റെ പേര് കേട്ടോ. കുഞ്ഞിപ്പെണ്ണാട്ടെ കണ്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കടയിലേക്ക് പോവുകയാണ്.
ആ
ആ അതെ, പപ്പ പോവാട്ടോ.
പപ്പ അപ്പൊ വെളുത്തുള്ളിന്റെ പരിപാടിയൊക്കെ തീർന്നിട്ട് പപ്പ താഴെ കടയിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ക്യാരംസ് കളിയുണ്ട്. ക്യാരംസ് കളി ഇഷ്ടമുള്ള ആളുകളുണ്ടോ? ക്യാരംസ് കളിക്കാൻ പോകാറുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പപ്പ ഇപ്പൊ പോയി. സ്കൈക്ക് എന്നാണ് കാത് കുത്തുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. സ്കൈക്ക് നമ്മൾ ഉടനെ തന്നെ ചിലപ്പോൾ കുത്തും കൂട്ടുകാരെ. കുഞ്ഞിപ്പെണ്ണെ നിനക്ക് കാത് എപ്പോഴാ കുത്തുന്നതെന്ന് ചോദിക്കുന്നടി. ഞാൻ കാത് കുത്താനൊക്കെ വിളിച്ചായോ? കുഞ്ഞിപ്പെണ്ണ് ശരിക്കും നമ്മുടെ ചെറുപ്പത്തിലെ കുത്തുവാണെങ്കിൽ വേദന ഉണ്ടാവത്തില്ല, നമുക്ക് അറിയാം. പക്ഷെ നമ്മൾ ഇപ്പം എന്തായാലും ഉടനെ കാത് കുത്താൻ ഒരു പ്ലാൻ ഇട്ടിട്ടില്ല. ചിലപ്പം ഇട് കുത്തുമായിരിക്കും. നമ്മളെന്തായാലും പറയും നിങ്ങൾ കുഞ്ഞിപ്പെണ്ണ് കാത് കുത്തുവാണെങ്കിൽ എല്ലാ വീഡിയോസിലും ഉണ്ടാവും കേട്ടോ. പിന്നെ അലീന ചേട്ടാ ചേച്ചി എന്നെ ഓർമ്മയുണ്ടോന്ന് അലീന ചോദിക്കുന്നുണ്ട്.
അലീന മാസിയോ?
അലി അലീൻ അലീനയാണോ? അലീന ഓർഡർ ചെയ്തേ, അച്ചാർ ഓർഡർ ചെയ്ത അലീനയാണോ?
എന്റെ എന്റെ കൂട്ടുകാരി അലീനയുണ്ട്. അങ്ങനെയല്ല, എന്റെ കൂടെ പഠിച്ച എന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂട്ടുകാരിയുണ്ട്.
അലീന
പൊന്നു പൊന്നെ, ഹലോ
ഒരു ഹായ് പറയാമോ? ഞാൻ എത്ര നേരമായി പറയുന്നു. സ്പൈഡർ ശിവ, അമ്പ സ്പൈഡർ യമ്മനല്ലേ?
എന്റെ പൊന്നെ, Spider Shiva hi.
Spider Shiva, spider Shiva
അപ്പൊ എല്ലാരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു.
മാസ
എല്ലാരും ഭക്ഷണം കഴിച്ചോ? ചേട്ടാ ഹായ് പറയോ പ്ലീസ്. കീർത്തി
ബിജുമോൾ ബേബി ഒരു ഹായ് പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്.
Bijumol baby hi.
എല്ലാവർക്കും ഹായ്.
എല്ലാവരും ഹായ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറെ പേര് ഹായ് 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 എന്ന് പറയുന്നുണ്ട്. റേറ്റ് എത്രയാണ് ജിൻസി? അശ്വതി അച്ചു ഒരു സോങ് പ്ലീസ്.
റീമ ഞാൻ കുറെ നേരമായി കമന്റ് ചെയ്യുന്നു, റിപ്ലൈ തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
മോളിക്കുട്ടന്റെ ഒരു സോങ് പ്ലീസ്. അശ്വതി അച്ചു മമ്മീന്റെ പാട്ടിന് ഫാൻസായി മമ്മി മൊത്തം.
മോളിക്കുട്ടന്റെ പാട്ടിന് മൊത്തം ഫാൻസ് ആയി പോയില്ല കൂട്ടാ.
മോളിക്കൂട്ടം വഴക്ക് തുടങ്ങിയപ്പോ
ആവട്ടെ, എനിക്ക് കുറേ കൂട്ടുകാർ എനിക്ക് ഒത്തിരി ഇഷ്ടമല്ലേ.
സാമായിക്കിളി സാമായിക്കിളി.
വേണ്ടാവട്ടെ വേണ്ടാവട്ടെ.
Please mention my name.
Raseena Hakim Hakeem Raseena Hakeem.
Raseena Hakeem. Hello Raseena. Sky കാണിക്കോ? സ്കൈനെ കാണിക്കാലോ.
സ്കൈനെ കാണിക്കോ?
മമ്മി മമ്മീന്റെ എന്താ ചോദിക്കുന്നത്?
സ്കൈ സ്കൈ മമ്മീന്റെ ശരിക്കും പേരാ.
മമ്മീന്റെ ശരിക്കും പേരെന്താണ്?
എടി കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണ് ഫുൾ ബിസിയാണ് കൂട്ടുകാരെ. കുഞ്ഞിപ്പെണ്ണ് നീ വന്നേ സ്കൈ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
എടാ കുഞ്ഞോനെ ഇങ്ങ് ഓട്ടടാ, അല്ലെ വിക്രസ് അടിക്കും.
ഇവിടെ തന്നെ ഇട്ട് പോയാൽ എന്തേലും മിക്കർ സൂപ്പിച്ചു കൂട്ടോ. ഇങ്ങ് വന്നേ, അവിടെ കടക്കണു. കുഞ്ഞിപ്പെണ്ണ് ഇങ്ങ് വന്നേ, ഇങ്ങ് വാ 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 വാ,
പറ പൊന്നോ, ഓടിന്ന് പറ.
പറയാ പറയാ പേടിക്കണ്ട.
ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. കുഞ്ഞിപ്പെണ്ണ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണ് മെല്ലെ മുട്ടുകാലിൽ നടക്കാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞിപ്പെണ്ണിന്റെ ആദ്യത്തെ ഏറ്റവും വലിയ കടമ്പ എന്ന് വെച്ചാൽ ഈ കാണുന്ന സ്റ്റെപ്പായിരുന്നു കേട്ടോ.
വായോ
ഈ ഒരു കുഞ്ഞു സ്റ്റെപ്പ് അല്ലേ, ഇരുപടി. ഇത് മേലെ കയറില്ലായിരുന്നു കുഞ്ഞിപ്പെണ്ണിന്റെ ആദ്യത്തെ ഏറ്റവും വലിയ കടമ്പ. ഇപ്പൊ കണ്ടോ, ഇപ്പൊ കുഞ്ഞിപ്പെണ്ണ് അതൊക്കെ അതിന് മണ്ടേ കൂടെ പൂവമ്പാഴം പോലെ ചാടി കയറും.
പറക്കും.
നോക്കിയോ,
വാ, അമ്മന്റെ മുത്തെവിടെ?
ഇങ്ങ വന്നേ, ഇങ്ങ ചാടി വന്നേ കുഞ്ഞിപ്പെണ്ണ്.
ഓടി വായോ അത്തമ്മനെ.
അയ്യേ ആ ഹാ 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 ഓട് ഓട് ഓടുവാ കുഞ്ഞിപ്പെണ്ണ് ഓടുവാണ്.
അയ്യോ. അപ്പൊ കൂട്ടുകാരെ നിങ്ങൾ ചോദിച്ച പോലെ, എടാ മമ്മീന്റെ പേര് പറഞ്ഞില്ല നീ.
ആ ഒരു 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 ഞാനിപ്പോ ഞാനിപ്പോ നയൻ മന്ത് പ്രഗ്നന്റ് ആണ്. എനിക്ക് ഫസ്റ്റ് ബേബി കിക്ക് കിട്ടിയത് നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോഴാണെന്ന്.
ഒമ്പോ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.
അത് കലക്കി.
നല്ല നല്ല അച്ചാറൊക്കെ മേടിച്ച് നല്ല കഴിക്കണം.
ഇൻസ്റ്റാഗ്രാമിൽ
അത് ഈ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ മാങ്ങയൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതിയായിരിക്കും.
ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലായിട്ട്
എനിക്ക് പക്ഷെ മാങ്ങ കഴിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. എനിക്ക് എനിക്ക് എന്തായിരുന്നു അറിയോ, ഈ അതിനെന്താ പറയുന്നേ, കുഞ്ഞി നെല്ലിക്കയില്ലേ, ചതുര നെല്ലിക്ക, ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, അത് വേണ്ടായിരുന്നടാ.
ആ ആ ആ ചതുരനെല്ലിക്ക, അരുനെല്ലിക്ക അരുനെല്ലിക്ക.
അരിനെല്ലിക്ക അരിനെല്ലിക്ക ആ അരിനെല്ലിക്ക കഴിക്കണമെന്നായിരുന്നു കേട്ടോ.
പൊന്ന് പ്രഗ്നന്റ് ആയിരുന്നപ്പോ പൊന്നൂന് അരുനെല്ലിക്ക കഴിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു.
പക്ഷെ കിട്ടിയില്ല കൂട്ടുകാരെ, ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. എവിടുന്നെങ്കിലും ഉണ്ടല്ലോ എന്നോട് പറയണേ. ഹായ് സ്കൈ, റേറ്റ് എത്രയാന്ന് പറ പ്ലീസ്.
എന്തിന്റെ? ബീഫ് അച്ചാറിന്റെയാ?
ബീഫ് അച്ചാറിന്റെ.
ബീഫ് അച്ചാറിന്റെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നമ്മുടെ നമ്മുടെ മീനച്ചാറിന്റെ പ്രൈസും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അതേപോലെ നമ്മള്
നമ്മുടെ മാങ്ങാച്ചാറിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ബീട്രൂട്ടിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. എല്ലാം അര കിലോ വീതമാണ് കേട്ടോ. കുഞ്ഞു ബോട്ടിലല്ല, അര കിലോ ഒരു ബോട്ടിലായിരിക്കും കേട്ടോ.
നമ്മളെ സ്റ്റാർട്ടിങ് അഞ്ഞൂറ് ഗ്രാമിന്റെ ബോട്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
എന്റെ ബർത്ത്ഡേ നിങ്ങൾ വിഷ് ചെയ്തായിരുന്നു, ഇപ്പൊ ഓർമ്മയുണ്ടോ? ആ അലീന, അലീനയുടെ ബർത്ത് നമ്മളൊരു ദിവസം ബർത്ത്ഡേ വിഷ് ചെയ്ത് ഓർമ്മയുണ്ടോ? അലീന എല്ലാവരും കൂടെ ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടിയിട്ട്.
ആ നമ്മളെ ഇഞ്ചി പറിക്കുമ്പോ പറമ്പിന്ന്.
അപ്പളാണോ?
ആ അതെ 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 അതെ
ആ അപ്പളാന്ന് തോന്നുന്നു.
അതന്നെ അതന്നെ.
ആ ആ അതന്നെ അതന്നെ അതന്നെ.
നമ്മള് ലൈവിലല്ലായിരുന്നോ ഹാപ്പി ബർത്ത്ഡേ? എനിക്ക് ഓർക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. ആ
പൊന്നു ചേച്ചി ഒരു പാട്ട് പാടാം, മാൻമേരി ഡെട്രിക്ക്.
എന്റെ പൊന്നു കൂട്ടുകാരെ, ഇപ്പൊ ഉള്ള കൂട്ട് വെറുതെ വിൽക്കണം.
നീ നീ ആ പാട്ട് പാട്.
ഏതാ
ബാനു ബബലു പാട് പാട് പാട്. അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പാട്ട് വരുന്നുണ്ടല്ലോ.
ഞാൻ പാടിയത്? നീ പാടുവോ? ഞാൻ
മോളിക്കൂട്ടം പാട്ട് പാടും കേട്ടോ. മോളിക്കൂട്ടൻ എന്താ തന്റെ ഒരു
എനിക്കിപ്പൊ അറിയുന്ന മൊത്തം കുഞ്ഞിപ്പെണ്ണ് പാടിയ പാട്ടുകൾ മാത്രമേ ഉള്ളൂ.
എന്നാ മോണിക്കൂട്ടാ?
ഒരു പാട്ട് പാടേ.
മോണിക്കൂട്ടൻ പാട്.
എനിക്കങ്ങനെ പാട്ടൊന്നും അറിയത്തില്ലല്ലോ.
മോണിക്കൂട്ടൻ നല്ല ഫ്രഷ് ആയിട്ട് കറിവേപ്പില ഇട്ട്, അതായത് കറിവേപ്പില എണ്ണയിലേക്ക് ഇട്ടിട്ട് അതിനകത്ത് ബീഫ് ഇട്ട് വറക്കും കേട്ടോ. അപ്പൊ കറിവേപ്പില നല്ല ഫ്ലേവർ ബീഫിലേക്ക് ഇങ്ങനെ പിടിക്കും അല്ലേ മോണിക്കൂട്ടാ?
അതെ അതെ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ബീഫിന്. ഇതാണ് നമുക്ക് അച്ചാറിടാനുള്ളത് കേട്ടോ. ആ സെറ്റ് സെറ്റ്. നമുക്ക് പൊന്നുവിനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാം. പൊന്നു ആ പാട്ടൊന്ന് പാടടി.
എന്താടാ നിനക്ക് എന്താ കുഞ്ഞാ?
എടി പാട് പാട് പാട്.
രണ്ടു വേണം എല്ലാവരും എന്നെ ഇട്ട് ഓടിക്കാൻ. എന്ത്
ആ ആ പാട്ടൊന്ന് പാടിക്കേ.
ഏത് പാട്ട്?
എനിക്ക് പാടി തരാനുള്ള പാട്ട്. അതല്ല, പാട് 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 പാട്.
ഞാനുണ്ടല്ലോ കുഞ്ഞു.
എനിക്ക് പാടി തരാനുള്ള പാട്ട് പാട് പാട് പാടടി.
എന്ത് പാട്ട് കുഞ്ഞാ? ഏത് തീപ്പൊരി സംഭവോ?
തീപ്പൊരി തീപ്പൊരി ഒന്നല്ല, മറ്റേ ബാനു.
ആ ബാനുവും ബബുലും.
ആ ആ പാട്. പൊന്നു പൊന്നു എനിക്ക് പൊന്നു എനിക്ക് പാടിത്തരുന്ന പാട്ടുണ്ട് കേട്ടോ.
അത് മറ്റേ കാർട്ടൂൺ പാട്ടാണോ കൂട്ടുകാരെ?
എന്നെ ആ പാട്ട് പാടി ഇടയ്ക്ക് ഉറങ്ങും.
പോടാ അവിടുന്ന്. എന്താ കുഞ്ഞാ?
നീ ആ പാട്ടൊന്ന് പാടാ, എല്ലാരും കേക്കട്ടെ.
ആ പാട്ട് പാടുന്ന പാട്ടിട്ട് സാമ്പാറിന്റെ ബോധം പോന്നെയാ.
പാടടി.
ബാനു ബബ്ലു വന്നല്ലോ, കൂണുകൾ ഒത്തിരിയുണ്ടല്ലോ, കളയാതെല്ലാം എന്നീടാ, കൊതിയോടെല്ലാം തിന്നിടാൻ തത്തടാടും.
അതാണ് കേട്ടോ പൊന്നുവിന്റെ മാസ് പാട്ട്.
അതാട്ടോ പാട്ട്.
Please mention my name Esther from Tamil Nadu. തമിഴ്നാട്ടിൽ നിന്ന് എസ്തർ ഹായ് പറയാൻ പറഞ്ഞ്
രണ്ട് കൂട്ടുകാരെ എന്റെ പാട്ട് ആരും പാടും.
വെണ്ണിലാടി എന്ന് പറഞ്ഞ അക്കൗണ്ട് ആണല്ലേ. പൊന്നു പൊന്നിന്റെ പാട്ട് ഇഷ്ടമായോ ആർക്കെങ്കിലും? എന്നായിരുന്നു തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ കർണാടകയിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ നമ്മുടെ അച്ചാറ് വാങ്ങി നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട്.
അതെന്താടാ യൂട്യൂബിൽ
ആ ഓക്കെ, കാണാൻ എന്താ ഭംഗിന്ന് നിന്നെയോ?
ആരെ കാണാൻ എന്ത് ഭംഗിന്ന്? ആരെന്നെ ആയിരിക്കും. Thank you.
അച്ചാറ് കാണാനായിരിക്കും. ഓക്കെ, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇനി സാമ്പ പാടും എന്നെ പാടി ഓർക്കുന്ന പാട്ട് പാടാ.
ചേട്ടൻ ഇഞ്ചി മുറിക്കാൻ സഹായിക്കുന്നില്ലേ ചേച്ചി?
ഇല്ല, വെറുതെ ഡയലോഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിരുന്ന് ചുരണ്ടി ചുരണ്ടി വെളുത്തുള്ളിയും പൊളിച്ച് ഇഞ്ചിയും പൊളിച്ചിരിക്കും കേട്ടോ കൂട്ടുകാരെ.
ഇവള് വെറുതെ, ഇവള് ഇവളുണ്ടല്ലോ, ഇവള് വെറുതെ എന്ന് പറയുന്നയാ. ഞാനാണ് കഷ്ടപ്പെട്ട്, ഞാനും പപ്പയും കഷ്ടപ്പെട്ട് വെളുത്തുള്ളി അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇടുന്നയാട്ടോ നമ്മുടെ അച്ചാറൊക്കെ ഇടുന്നേ.
എന്റെ പൊന്നു കൂട്ടുകാരെ, കണ്ട എന്റെ കൈയൊക്കെ പൊള്ളി കൊമളച്ചിരിക്കും. ഇവിടെ കാണാമോ നിങ്ങക്ക്? വെളുത്തുള്ളി പൊളിച്ച് പൊളിച്ച് കേട്ടോ. ഇവനുണ്ടല്ലോ പാക്കിങ്ങും അതേപോലെ ഓർഡർ വരുന്നത് കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന സംഭവമാണ്. പിന്നെ നമുക്ക് വേറെ ഒരാൾ ഹെൽപ്പിനില്ലാത്ത കാരണം നമ്മൾ തന്നെ എല്ലാം ചെയ്യുന്ന കാരണം.
നമ്മൾ ഏറ്റവും ആയിട്ട് പരിപാടി നമ്മൾ തന്നെയാട്ടോ ചെയ്യുന്നത്. നമ്മൾ വേറെ ഇപ്പൊ ഹെൽപ്പിന് നമ്മൾ വേറെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇപ്പൊ പപ്പ മമ്മി, ആ പപ്പ മമ്മി ഞാന് പൊന്നു, ഇപ്പൊ സുസി വരുമ്പോ സുസി, അളിയൻ, നമ്മുടെ ഡൂഡു, എല്ലാരും.
അതെ, നമ്മള് ഗ്ലൗസ് ഒക്കെ മേടിച്ചു കേട്ടോ. പക്ഷേ ഗ്ലൗസ് എനിക്ക് പാകല്ല. ആ കുഞ്ഞേച്ചി വന്നിട്ട് കൊറേ വെളുത്തുള്ളി പൊളിച്ചിട്ടു.
ആ സുസി വന്നപ്പോ സുസി വെളുത്തുള്ളി പൊളിച്ച് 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 സുസി മടുത്തു കേട്ടോ.
കുഞ്ഞേച്ചിന്റെയും കൈ പൊള്ളിയിട്ടാട്ടോ ഇവിടുന്ന് പോയത്.
ആ വെളുത്തുള്ളി വെളുത്തുള്ളി നമ്മുടെ ഈ ഫ്രഷ് വെളുത്തുള്ളി ആയതുകൊണ്ട് ഇത് പൊളിക്കുമ്പോൾ കൈ നല്ലോണം പൊള്ളും. കുഞ്ഞിനെ കൈ പൊള്ളിരിക്കുന്ന കാണിച്ചാ കാണിച്ചേ,
കാണുമോ?
കാണാലോ,
ഇവിടെ കണ്ടോ? എവിടെ കാണാവോ?
ഇത് കാണാൻ പറ്റും തോന്നുന്നു. കണ്ടോ കൈ?
ഇവിടെ കണ്ടോ? ഇത്രയും ഭാഗം പൊള്ളി പൊന്തിച്ചിരിക്കും കേട്ടോ.
ആ അത് വെളുത്തുള്ളി പൊളിച്ചിട്ടാണ് കേട്ടോ.
എല്ലാ കൈയും ഉണ്ട് കേട്ടോ.
അതെ, പച്ച വെളുത്തുള്ളി അല്ലേ?
ആ കണ്ടോ, ആ വെളുത്തുള്ളി വെളുത്തുള്ളി കാണിച്ചു തരാം. ആ ഈ വെളുത്തുള്ളിയാണ് കേട്ടോ ആ പണി തന്നെ. കണ്ടോ, നല്ല പച്ച വെളുത്തുള്ളി, ഉണങ്ങാത്ത വെളുത്തുള്ളി ആയതുകൊണ്ട് നല്ല നല്ല നീരായിരിക്കും കേട്ടോ.
അപ്പൊ ഇത് മൊത്തം ഇങ്ങനെ ഒരു ദിവസം ഒരു മൂന്നര കിലോ നാലര കിലോ ഒക്കെ വെളുത്തുള്ളിയൊക്കെ കേട്ടോ പൊളിക്ക.
അപ്പൊ അതുകൊണ്ട് പൊളിച്ച് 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 വരുമ്പോഴേക്കും നല്ല പണിയാണ്.
അപ്പം ആ അത് കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴത്തേക്കും കൈ നീരങ്ങ് വെച്ച് ഇന്നലെ കൊറേ പൊളിച്ചിട്ട്.
ആ ഇത് ഈസി ആയിട്ടുള്ള പരിപാടിയല്ല കൂട്ടുകാരെ, ഇത് നല്ല നല്ല പണിയുണ്ട്.
മമ്മിയാണേലും നമ്മളാണെങ്കിലും ഗ്യാസ് അടുപ്പയിലൊന്നും അല്ല കേട്ടോ കൂട്ടുകാർ അച്ചാർ ഇടുന്നത്, നമ്മുടെ സ്വന്തം വിറകടുപ്പയിലാണ് കേട്ടോ.
നമ്മള്
അപ്പൊ അതിന്റെ
നമ്മുടെ സ്വന്തം വിറക്, നമ്മുടെ സ്വന്തം പറമ്പുകൾ, നമ്മുടെ സ്വന്തം വിറക് എടുത്ത് ആ വിറകിനകത്താണ് നമ്മൾ തീ ഉണ്ടാക്കി ആ തീയിലാണ് നമ്മൾ അച്ചാറെടുത്തത്.
അതെ അപ്പൊ അതിന്റെ ചൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് മുരിഞ്ഞു വരാൻ വേണ്ടി അത്ര നേരം മമ്മി അതിന്റെ പുറകെ കഷ്ടപ്പെടുന്നുണ്ട്.
അതറിയോ? ആ
അതേപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും പൊളിക്കാൻ പപ്പയും ഞങ്ങളും കഷ്ടപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ.
ഇതിന്റെ പുറകെ ഓടി നടക്കാൻ സാമ്പോയും കഷ്ടപ്പെടുന്നുണ്ട്. ഇനി കുഞ്ഞേച്ചി വന്നിട്ട് വേണം ഒരു ഹെൽപ്പറും കൂടി ആക്കാൻ.
അപ്പോ വേറൊന്നുമില്ല കൂട്ടുകാരെ. അപ്പൊ വേണ്ടവര് പെട്ടെന്ന് തന്നെ നമ്മുടെ ആ
അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ കൂട്ടുകാരെ നിങ്ങൾ വേണ്ടവര് വേഗം നമ്മുടെ അച്ചാർ ഓർഡർ ചെയ്തോളുക. ഇതിപ്പോ പോവാനുള്ളതാണ് ഇനി. പക്ഷേ ഇത് ഉണ്ട് കേട്ടോ, സ്റ്റോക്ക് ഉണ്ട് നമുക്ക്. അപ്പൊ മാങ്ങാച്ചാറുണ്ട്, മീനച്ചാറുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്. ബീട്രൂട്ട് അച്ചാർ ഇനി കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പൊ വേഗം ഓർഡർ ചെയ്യുന്നവർക്ക് ബീട്രൂട്ട് അച്ചാറും ഉണ്ടാവും. അതേപോലെ തന്നെ ഇനി ബീഫ് അച്ചാറും ഉണ്ടാവും.
നമ്മുടെ പുതിയ നമ്മുടെ പുതിയ ബീഫ് അച്ചാർ എട്ട് പേർക്ക് ഉണ്ടാവുള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന എട്ട് പേർക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പൊ തന്നെ ഓർഡർ വന്നിട്ടുണ്ട്. ചിലപ്പോൾ വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓർഡർ വന്നിട്ടുണ്ടെന്ന് അറിയത്തില്ല.
നമ്മൾ മാങ്ങാച്ചാർ ഇട്ടിട്ട് ആദ്യം ഫോൺ വിളിക്കാന്ന് പറഞ്ഞിരുന്ന വീഡിയോ കോള്. പക്ഷെ ആദ്യം ആർ ഓർഡർ ചെയ്ത ആൾക്കാർക്കൊന്നല്ല എത്തിയെന്ന് തോന്നുന്നു.
ആ അത് അതെന്തോ അതെ അതെ അതെ.
എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടോ.
അപ്പൊ കൂട്ടുകാരെ പെട്ടെന്ന് തന്നെ ഇനിയിപ്പോ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടവർ, നമ്മുടെ ബീഫ് അച്ചാർ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ.
അച്ചാർ കിട്ടിയപ്പോ നമ്മളെ വീഡിയോ കോൾ ചെയ്യാൻ മറന്നു.
ഇതാ ഇതിനി വറുത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഇത് നമുക്ക് വറുത്ത് ഫുള്ള് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി അച്ചാറാക്കാൻ കേട്ടോ. മോൾക്കൂട്ടൻ അതിന്റെ തിരക്ക് പരിപാടിയിൽ മോൾക്കൂട്ടൻ എവിടെ? ഇതല്ലേ മോൾക്കൂട്ടൻ. മോൾക്കൂട്ടൻ കുറച്ചു നേരം ഇരിക്കും കേട്ടോ. മോൾക്കൂട്ടൻ നിന്ന് ഈ അടുപ്പിന്റെ ചുവട്ടിൽ നിൽക്കുന്ന അത്ര സുഖമുള്ള പരിപാടിയല്ല കൂട്ടുകാരെ. ചൂടെടുത്തിട്ടുണ്ടല്ലോ. എന്തോ കൊച്ചന്തി
അയ്യോ, കൊച്ചിനെ നോക്കണേ.
കൊച്ചന്തി
പിന്നെ
അയ്യോ എന്റെ ദൈവമേ, ഇതെന്താ സാധനം?
ഞാൻ പെണ്ണെ ഒളിച്ചേ കണ്ട കളിക്കുന്ന കേട്ടോ.
പെണ്ണ് ഒളിച്ചിരിക്കുന്നേ.
ഒളിച്ചേ കണ്ടുവച്ചേ ഒളിച്ചേ
ആ
കണ്ടേ.
കുഞ്ഞിപ്പണ്ണി പരിപാടിയാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ വേണ്ടവരെ പെട്ടെന്ന് തന്നെ നമ്മുടെ അച്ചാറ് ഓർഡർ ചെയ്തോ. ഓർഡർ ചെയ്യാൻ വാട്സപ്പ് നമ്പർ എൺപത്തി അഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ് എൺപത്തി എട്ട്. നമ്മുടെ ബീഫ് അച്ചാറ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ വേണ്ടവര്. ഇപ്പൊ പറഞ്ഞ പോലെ എട്ട് പേർക്ക്, ആദ്യത്തെ എട്ട് പേർക്കായിരിക്കും അല്ലെ മോൾക്കൂട്ടാ?
ആദ്യത്തെ എട്ട് പേർക്ക്.
ആ ആദ്യത്തെ എട്ട് പേർക്ക്, അതായത് എട്ട് പേർക്കുള്ള അച്ചാറായിരിക്കും അത് ഉണ്ടാവുള്ളൂ. ഇട്ട് കഴിയുമ്പോൾ നമ്മൾ അത്ര ഉണ്ടെങ്കിലും ഇട്ട് കഴിയുമ്പോൾ കുറച്ചായിരിക്കും ഉണ്ടാവുള്ളൂ.
നമ്മളുടെ മാങ്ങാച്ചാറ് ചെന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞില്ലേ?
ആ
ആ അച്ചാറ് കിട്ടിക്കഴിഞ്ഞപ്പോ നമ്മളെ മറന്നു വെക്കണം വിളിക്കുന്ന കാര്യമൊക്കെ.
അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മുടെ അച്ചാറ് കിട്ടിയവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞ് നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു.
അതെ, നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് നമ്മളിപ്പം എന്താ പറയാ വീണ്ടും വീണ്ടും ഇടുന്നത്.
ഒത്തിരി സന്തോഷമുണ്ട്. വീണ്ടും വീണ്ടും ഇടുന്നേ.
നിങ്ങൾക്ക് തരണം എന്നുള്ളൊരു. അതേപോലെ മമ്മീന്റെ കൈപ്പുണ്യത്തിന് കുറെ പേര് ഉമ്മയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെന്താടാ സാമേ, നീ ഒരു പാട്ട് പാടൂന്ന്.
ആ
എടാ സാമ, ഒരു പാട്ട് പാടറോ ഞാൻ.
ഞാൻ പാട്ട് പാടാം. അപ്പൊ കൂട്ടുകാരെ, അപ്പൊ പറഞ്ഞ പോലെ ടാറ്റ, ബൈ ബൈ.
പാട്ട് പാട്.
ആരുടെ?
ആ മമ്മീന്റെ പേര് വെച്ച് നീ പറഞ്ഞില്ലല്ലോ.
ആ മമ്മീന്റെ പേര് ഇതിനിടയ്ക്ക് ചോദിച്ചായിരുന്നോ? മമ്മീന്റെ പേര് നമ്മൾ മോളിക്കൂട്ടൻ മോളിക്കൂട്ടൻ എന്ന് വിളിക്കുന്ന നമ്മുടെ മമ്മീന്റെ ശരിക്കും പേര് മോളി എന്നാണ്.
മോളി.
മോളി പൗലോസ് അല്ലേ മോളിക്കൂട്ട?
ആ അതെ, യെസ്.
മോളി എന്നാട്ടോ മമ്മീന്റെ പേര്.
Yes, I am the Molly.
Yes, I am മോളിന്ന്.
Hello കൂട്ടുകാരെ, ഞാനിവിടെ ബീഫ് വറുക്കുവാണേ.
ആ അച്ചാറിടാനുള്ള ബീഫ് വറക്കാണ്.
കൂട്ടുകാർക്കൊക്കെ തരാന്.
അത് തന്നെ.
ആ അതേപോലെ എനിക്കൊരു കാര്യം കാണിക്കാനുണ്ട് നിങ്ങക്ക്.
വേറെ ഒന്നുമില്ല കുഞ്ഞാ.
പോലെ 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 സർപ്രൈസ് ഉണ്ട്.
അതിനാ അതിനാ സർപ്രൈസോ?
ആ
ഇവക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ സർപ്രൈസ് ഉണ്ട് കേട്ടോ.
എടാ, എന്റെ സർപ്രൈസ് നീ എടുത്തിട്ട് പോയോ?
നിന്റെ സർപ്രൈസ് ഞാൻ എടുത്തിട്ട് പോയിട്ടില്ല. എന്തോ സർപ്രൈസ് ഉണ്ടോ നമുക്ക് എന്താ നോക്കാം.
ഞാൻ ഈ കവറിൽ ഒരു സർപ്രൈസ് ഇട്ട് വെച്ചായിരുന്നല്ലോ.
കവറിൽ സർപ്രൈസോ?
ആ
ആ അതാണ്ട് അവിടെ ഇരിപ്പുണ്ട്, ആ മേശപ്പുറത്തുണ്ട്. സർപ്രൈസേ, എന്ത് സർപ്രൈസാ നമുക്ക് നോക്കാം.
Surprise surprise surprise. ഇത് കുഞ്ഞിപ്പെണ്ണിനെ കിട്ടിയ സർപ്രൈസ് ആണ് കൂട്ടുകാരെ. ടെൻഡടേ.
ആ
എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ?
സൂപ്പർ ആയിട്ടുണ്ട്. ആരായിച്ചേ?
എനിക്ക് ഭയങ്കര എന്റെ ഫേവറേറ്റ് പിക്ചറാണ് കേട്ടോ ഇത്.
ആരായിച്ചേ?
ജയ്
ആ ഈ ഒരു അക്കൗണ്ട് എന്നാട്ടോ, J J B's fairy craft എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് എന്ന് ഇൻസ്റ്റാഗ്രാം പേജാന്ന് തോന്നുന്നു.
ജയ്
ആ ഇവർ മെസ്സേജ് അയച്ചിരുന്നത് അല്ലേ, അഡ്രസ്സ് വെച്ചിട്ട്.
ആ
ആ ജെ ബീസ് ഫെയറി ക്രാഫ്റ്റ് ഈ അക്കൗണ്ടിൽ നിന്നാട്ടോ കുഞ്ഞിപ്പെണ്ണിന് ഒരു ഗിഫ്റ്റ് വന്നത്. കുഞ്ഞിപ്പെണ്ണിന്റെ ഫോട്ടോ വെച്ചിട്ട്.
അത് ഭയങ്കര ക്യൂട്ട്.
കുഞ്ഞിപ്പെണ്ണ് കാണിച്ചു നോക്കിയേ.
കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണ് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പെണ്ണ് ഉറങ്ങുവായിരുന്നു. ഇത് ആരാ?
ഇതാരപ്പാ?
ഇത് എന്നെ ഫോട്ടോയാണല്ലേ? തത്തേ തത്തേന്ന്
കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണിന്റെ ഫോട്ടോ തന്നെ കണ്ടിട്ട് നോക്കിയിരിക്കുന്നത്.
തത്തേ
താടാന്ന്.
തത്ത ഒരു ഉമ്മ കൊടുക്കും. ഉമ്മ മുട്ട് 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 ഉമ്മ. അയ്യേ, കുഞ്ഞിപ്പെണ്ണെ പല്ല് കാണിച്ചു കൊടുത്തേ, പല്ല് കാട്ടി കൊടുക്ക്.
അയ്യേ.
എന്റെ പൊന്നെ.
കണ്ടോ, പിടിക്കാണ്ട് നിൽക്കുന്നുണ്ടോ? പിടിക്കാണ്ട് നിൽക്കുന്നുണ്ടോ? ഇതാട്ടോ പരിപാടി, പിടിക്കാണ്ട് നിൽക്കുന്നുണ്ടോ?
ആ ഇപ്പൊ ഇപ്പൊ സർക്കസ് തുടങ്ങിയതുണ്ടോ? പിടിക്കാണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുക, മെല്ലെ നിൽക്കുക, എന്നിട്ട് വീഴുക.
ആ
ഇതൊക്കെയാണ് കുഞ്ഞിപ്പെണ്ണിന്റെ ഹോബി കേട്ടോ ഇപ്പോ.
കണ്ടോ കണ്ടോ നടക്കുന്നേ
ആ മെല്ലെ മെല്ലെ നടക്കുന്നുണ്ടോ?
ഇങ്ങനെ. അതെ,
അതാ.
രണ്ടടി ഇങ്ങനെ പിടിക്കും. ഇപ്പൊ ഒരു പ്രാവശ്യം വിട്ട്, അയ്യോ എന്നെ പിടിയില്ലേ. ഒരു പ്രാവശ്യം നിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കൈ വിട്ട് നിന്ന് കഴിഞ്ഞ ഒന്ന് നിക്കാനായി നമുക്ക് മനസ്സിലായ പിന്നെ പിടിക്കൂല.
ആ അതെ അതെ.
ഭയങ്കര വിക്രസ് തന്നെ കേട്ടോ.
അപ്പൊ വേറൊന്നുമല്ലോ.
അത്രയുള്ള കൂട്ടുകാരെ നമ്മുടെ വിശേഷം. നമ്മളിപ്പോ നമ്മുടെ സന്തോഷപൂർവ്വമായിട്ട് ബീഫ് അച്ചാറും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മറക്കാണ്ട് സപ്പോർട്ട് ചെയ്യണം.
അതെ, മറക്കാണ്ട് വേണ്ടവര് ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ.
ഇതുപോലെ ഇത്ര നാള് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ പറഞ്ഞ കുറെ വേറെ വേറെ അച്ചാറുകളുണ്ട്, അതൊക്കെ നമ്മൾ മെല്ലെ മെല്ലെ അതേപോലെ എന്താ ഡേറ്റ്സ് അച്ചാറൊക്കെ ഇടാൻ പറയുന്നുണ്ട്, നാരങ്ങ അച്ചാർ ഇടാൻ പറയുന്നുണ്ട്.
കേരമീൻ അച്ചാർ ഇടാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മള് മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
അതൊക്കെ ഞങ്ങൾ മെല്ലെ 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 സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കൂട്ടുകാരെ നിങ്ങൾക്ക് വേണ്ടി.
ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പുതിയ സ്റ്റാർട്ട് ചെയ്തേക്ക് നമ്മുടെ ബീഫ് അച്ചാറാണ് കൂട്ടുകാരെ. നമ്മുടെ ഹോം മെയ്ഡ്, നമ്മുടെ മോളിക്കൂട്ടൻ ഹോം മെയ്ഡ് ബീഫ് അച്ചാർ.
അതെ,
OK ponmani അച്ചാർ. അതുകൊണ്ട് വേണ്ടവർ പെട്ടെന്ന് ചെയ്തോ, അത്രേ ഉള്ളൂ. ഓർഡറുടെ നമ്പർ എൺപത്തി അഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ് എൺപത്തി എട്ട്. വാട്സപ്പ് ചെയ്താൽ മതി ആ നമ്പറിൽ. ഒന്നുകൂടെ പറയാം, എൺപത്തഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ് എൺപത്തി എട്ട്.
അത് നമ്മുടെ പേഴ്സ അതേപോലെ നമ്മുടെ പേഴ്സണൽ നമ്പർ അല്ല കേട്ടോ കൂട്ടുകാരെ, അത് നമ്മുടെ അച്ചാറിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ ഇച്ച, അല്ലെ പപ്പ മമ്മി, ഇങ്ങനെ ആരെങ്കിലും ഒരാളായിരിക്കും അതിന് റിപ്ലൈ തരുന്നിട്ടുണ്ടാവുക. അതേപോലെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാൻ പറ്റാറില്ല കേട്ടോ ഇടയ്ക്ക്. അല്ല ഇടയ്ക്ക് എന്നല്ല, മിക്കപ്പോഴും വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കാൻ പറ്റാറില്ല.
ആ അപ്പം അപ്പൊ വേണ്ടവര് അതിനകത്തേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കയറിയിട്ട് നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് നമ്മുടെ അച്ചാർ വേണ്ടവര് നമ്മുടെ സ്രാവച്ചാറ്.
അയ്യോ എടാ ശരി ശരി,
ഏ
വർത്താനം പറഞ്ഞ് നമുക്കിനി അച്ചാറിടാനുള്ള ഉള്ളി വിളിക്കാണ്ട്.
ആ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാലേ പണി നടക്കത്തില്ല. ഇന്നിപ്പോ ബീഫ് അച്ചാർ ഇടാനുണ്ട്, അതുപോലെ തന്നെ ഇതൊക്കെ പാക്ക് ചെയ്ത് വിടാനുണ്ട് നടത്തേക്കുള്ളത്. സ്രാവ് മീനും നമ്മുടെ പച്ചമാങ്ങ അച്ചാറും ബീട്രൂട്ട് അച്ചാറും പുതിയ നമ്മുടെ എന്തായിരുന്നു ബീഫ് അച്ചാറും. വേണ്ടവര് പെട്ടെന്ന് ഓർഡർ ചെയ്ത കൂട്ടുകാരെ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ live. Tata,
Tata, good night.
good night, tata, bye bye.
Tata. ഞാൻ തിളങ്ങി നിൽക്കുന്നുണ്ടല്ലോ എന്റെ
<laughs> നല്ല ബനിയൻ, കത്തി നിൽക്കുന്ന ബനിയൻ.
കത്തി നിൽക്കുന്നുണ്ട്. ടാറ്റാ.